നമസ്കാരം. പതിനഞ്ച് വർഷം മുൻപാണ് കോട്ടയം ജില്ലയിലെ വൈക്കം തലയോലപ്പറമ്പ് സ്വദേശി മാർട്ടിൻ ജോർജ് പാലാക്കാരൻ മത്സ്യകൃഷി തുടങ്ങുന്നത്. സിവിൽ കോൺട്രാക്ട് മുതൽ ഡയറി ഫാമും കെന്നൽ സംരംഭവും വരെ ഒട്ടേറെ തൊഴിൽ രംഗങ്ങൾ പിന്നിട്ടാണ് മത്സ്യകൃഷിയിലെത്തിയത്. കൈവച്ച മേഖലകളിൽ ഏറ്റവും ലാഭകരവും ഏറ്റവും ആഹ്ലാദകരവുമായി അനുഭവപ്പെട്ടത് മത്സ്യകൃഷി തന്നെയെന്ന് മാർട്ടിൻ പറയുന്നു. ഇരുപത്തിയഞ്ച് ഏക്കറിലാണ് അസം വാളക്കൃഷി. തലയോലപ്പറമ്പ് ചിരട്ടക്കടവിൽ പതിനഞ്ച് ഏക്കറിലും ഇടുക്കി അണക്കരയിൽ പത്ത് ഏക്കറിലുമായി വർഷം കുറഞ്ഞത് ഇരുന്നൂറ് ടൺ മത്സ്യം വിപണിയിലെത്തിക്കുന്നു. എന്നാൽ കേരളമല്ല മാർട്ടിന്റെ മത്സ്യവിപണി. ഓൺലൈൻ ഭക്ഷ്യ വിപണന സംരംഭമായ ഫ്രഷ് ടു ഹോം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലെ വൻകിട മത്സ്യവിഭവ സംരംഭമാണ് അദ്ദേഹത്തിന്റെ ഉപഭോക്താക്കൾ. വാണിജ്യ മത്സ്യകൃഷിയിൽ ഏറ്റവും ലാഭകരമായ ഇനം അസം വാള തന്നെയെന്ന് മാർട്ടിൻ പറയുന്നു. മലേഷ്യൻ വാള, കൂരി വാള എന്നിങ്ങനെ ഇതിന് പല പേരുകളുണ്ടെങ്കിലും ശരിക്കുള്ള പേര് പങ്കേഷ്യസ് എന്നാണ്. വിദേശിയാണ്, ഒന്നാന്തരം രുചി. ആറുമാസം കൊണ്ട് ഒരു കിലോ വളർച്ച, ഒരു വർഷം കൊണ്ട് രണ്ട് കിലോ എത്തും. പ്രാദേശിക വിപണി മാത്രം ലക്ഷ്യമിട്ട് വളർത്തുന്നവർ എട്ട് മുതൽ പത്ത് മാസം കൊണ്ട് ഒന്ന് ദശാംശം അഞ്ച് മുതൽ രണ്ട് കിലോ തൂക്കമെത്തുമ്പോൾ മൊത്തത്തിൽ വിളവെടുപ്പ് വിൽക്കുകയാണ് പതിവ്. അതിലേറെ തൂക്കമുള്ള മത്സ്യങ്ങൾ സാധാരണ വിപണിയിൽ വിറ്റുപോവില്ലല്ലോ. എന്നാൽ മാർട്ടിന്റെ വഴി അതല്ല. കുറഞ്ഞത് മൂന്ന് കിലോ തൂക്കമെത്തിയ വാളയെ മാത്രമേ വിളവെടുക്കൂ. പ്രാദേശിക വിപണിയിൽ വിറ്റാൽ കിലോയ്ക്ക് ശരാശരി അൻപത്തിയാറ് രൂപയാണ് ലഭിക്കുക. ആയിരം കിലോയ്ക്ക് മുപ്പത് കിലോ കമ്മീഷനായി കച്ചവടക്കാർക്ക് കൊടുക്കേണ്ടി വരും. എന്നാൽ വൃത്തിയാക്കി നുറുക്കിയ മത്സ്യവും മത്സ്യവിഭാഗങ്ങളുമെല്ലാം വിപണിയിൽ എത്തിക്കുന്ന ഫ്രഷ് ടു ഹോം പോലുള്ള വൻകിട സംരംഭകർക്ക് കുറഞ്ഞത് മൂന്ന് കിലോയെങ്കിലും തൂക്കമുള്ള മീനാണ് ആവശ്യം. ഒറ്റത്തവണ പതിനഞ്ച് മുതൽ ഇരുപത് ടൺ വരെ എത്തും അവരുടെ ആവശ്യകത. കിലോയ്ക്ക് എഴുപത്തിനാല് രൂപ വരെ വില തരും. കമ്മീഷനുമില്ല. അതായത് പൊതുവിപണിയിലേക്കാൾ കിലോയ്ക്ക് പതിനെട്ട് രൂപ കൂടുതൽ. ഒരു ടണ്ണിൽ പതിനെട്ടായിരം രൂപ. ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും വാളകൃഷി ഉണ്ടെങ്കിലും വിപണിയിൽ വാളയ്ക്ക് പ്രിയമുള്ളതിനാൽ ഏറെക്കുറെ സ്ഥിരവില ലഭിക്കുകയും ചെയ്യും. ശരാശരി ഒരേക്കർ വിസ്തൃതി വരുന്ന പതിനൊന്ന് കുളങ്ങളാണ് തലയോലപ്പറമ്പിലുള്ളത്. ഏക്കറിന് ഇരുപതിനായിരം കുഞ്ഞുങ്ങൾ എന്നാണ് കണക്കെങ്കിലും മുപ്പതിനായിരം വരെ ഇടും. കുഞ്ഞുങ്ങളുടെ വളർച്ച അനുസരിച്ച് മത്സ്യവിത്ത് ഒന്നിന് രണ്ട് ദശാംശം നാല് പൂജ്യം മുതൽ അഞ്ച് രൂപ വരെ വിലയെത്തും. ആദ്യ മൂന്ന് മാസം വലയിട്ട് സുരക്ഷിതമാക്കിയ നഴ്സറി കുളത്തിൽ സ്റ്റാർട്ടർ തീറ്റ നൽകി പരിപാലിച്ച ശേഷമാണ് തുറന്ന കുളത്തിലേക്ക് വിടുന്നത്. പിന്നീട് അങ്ങോട്ട് പൂർണ്ണമായും ഭക്ഷ്യാവശിഷ്ടങ്ങളുമാണ് തീറ്റയായി നൽകുക. എണ്ണയും നെയ്യുമെല്ലാം കലർന്ന അവശിഷ്ടങ്ങൾ തീറ്റയായി നൽകുമ്പോൾ ജലത്തിലെ ഓക്സിജന്റെ അളവ് കുറയുമെങ്കിലും മുകൾ പരപ്പിലെത്തി അന്തരീക്ഷവായു ശ്വസിക്കാൻ ശേഷിയുള്ള മത്സ്യമാണ് വാള എന്നതിനാൽ വെള്ളത്തിന്റെ ഗുണനിലവാരം പ്രശ്നമാകില്ല. ഒരു വർഷം പിന്നിടുന്നതോടെ ആദ്യഘട്ട വിളവെടുപ്പ്. ശരാശരി മൂന്ന് കിലോ തൂക്കമെത്തിയവയെ മാത്രമാണ് വിളവെടുക്കുക. ഒരു കുളത്തിൽ നിന്ന് ശരാശരി അഞ്ച് ടൺ പിടിക്കാനുണ്ടാകും.
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നാണ് തീറ്റക്കാര്യത്തിൽ വാളയുടെ വഴി. ഉത്സാഹത്തോടെ തീറ്റ തിന്നുന്നവർ അതിവേഗം വളരും. അവയെ പിടിക്കുന്നതോടെ അതുവരെ പിന്നിൽ നിന്നവരുടെ വളർച്ച വേഗം കൂടും. അടുത്ത ഘട്ട വിളവെടുപ്പിൽ വീണ്ടും മൂന്ന് കിലോ എത്തിയവരെ വിളവെടുക്കും. ഈ രീതിയിൽ പല കുളങ്ങളിലായി പല പ്രായത്തിലാണ് മാർട്ടിന്റെ വാളകൾ വളരുന്നത്. എപ്പോൾ ഡിമാൻഡ് വന്നാലും ഇരുപത് മുതൽ മുപ്പത് ടൺ വിളവെടുക്കാനും ഉണ്ടാകും. വർഷം ശരാശരി ഇരുന്നൂറ് ടൺ മത്സ്യം, അതായത് ഒന്നര കോടിയോളം രൂപയുടെ വാള വിപണിയിൽ എത്തിക്കാൻ ഈ കർഷകന് കഴിയുന്നു. ചെലവ് കഴിഞ്ഞ വർഷം അൻപത് ലക്ഷം രൂപയോളം നേട്ടമുണ്ടെന്നും മാർട്ടിൻ പറയുന്നു.